നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shopping, Dana, Irinjalakuda.
Mukundapuram Taluk library കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യൻ റിപ്പബ്ലിക് മുക്കാൽ നൂറ്റാണ്ട് പിന്നിടുമ്പോൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. കോഴിക്കോട് സർവകലാശാല മലയാള വിഭാഗം പ്രൊഫസർ ഡോക്ടർ അനിൽ ചേലമ്പ്ര വിഷയം അവതരിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് രാജൻ നെല്ലായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം രാജേഷ്, നിർവാഹക സമിതി അംഗം ശാസ്ത്രധർമ്മൻ എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ ജി മോഹനൻ സ്വാഗതവും വൈസ് പ്രസിഡന്റ് കെ എൻ സുരേഷ് നന്ദിയും പറഞ്ഞു.
എന്താണ് ഇന്ത്യയുടെ ഭൂതകാലം? അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു പ്രദേശം അതൊരാധുനിക രാഷ്ട്രമായി തീരുന്നത് ചിരപുരാതനമായ കാലത്തല്ല. ഇന്ത്യ ഒരാധുനിക രാഷ്ട്രമായി തീരുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണത്തോടു കൂടിയാണ്. അത് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. സംഘടനാപരമായി പറഞ്ഞാൽ 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സമിതി രൂപപ്പെട്ടു വരികയും അതിനു മുമ്പും അതിനുശേഷവും നടന്ന കോളനി വിരുദ്ധവും ബ്രിട്ടീഷ് വിരുദ്ധവുമായ ആശയഗതികളെ സമാഹരിച്ചുകൊണ്ട് പിൻകാലത്ത് നടത്തിയ ജനകീയ മുന്നേറ്റമാണ് ഇന്ത്യയെ ഇന്ത്യയാക്കിയത്. ഇത് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ചില ആളുകൾ പറയും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം ചിരപുരാതനമായ കാലത്തുള്ളതാണ്, അത് മനുവിൻ്റെ കാലത്തുള്ളതാണ്, അത് വേദേതിഹാസങ്ങളുടെ കാലത്തുള്ളതാണ് എന്നൊക്കെ പറയും. അതൊന്നും ആധുനിക ഇന്ത്യയെ സംബന്ധിച്ചുള്ള സങ്കല്പത്തിന് ആധാരമല്ല.
Irinjalakuda കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ Christ College Indian Knowledge System സെല്ലുമായി ചേർന്ന സർവമംഗളയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ചിട്ടുള്ള രംഗകലാ കോൺഫറൻസ് ക്രൈസ്റ്റ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വിശ്വവിഖ്യാത നർത്തകി പത്മഭൂഷൺ സ്വപ്നസുന്ദരി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. രംഗകലാ കോൺഫറൻസ് ഡയറക്ടർ ശ്രീലക്ഷ്മി ഗോവർദ്ധനൻ ആമുഖ പ്രഭാഷണം നടത്തി. നാട്യശാസ്ത്രകാലം മുതൽ സംഘകാല സാഹിത്യം വരെയുള്ള സൗന്ദര്യബോധത്തിന്റെ ദേശാന്തര കാലത്തിലൂടെയുള്ള സഞ്ചലനം എന്ന വിഷയത്തിൽ ഡോക്ടർ പ്രൊഫസർ രഘുരാമൻ പ്രബന്ധം അവതരിപ്പിച്ചു.
Succinct manner.
As Sri Lakshmi has done. And I'm sure that the presentations over the next 3 days are going to bear out exactly what she indicated, that is, the interrelationship of the Marga and the Desya principles, be it in Natya or in Sangeeta or in Tala. So with this spread of a feast of intellectual books, performances spread out before all of you. Unfortunately, I would be missing all of them since I leave tomorrow, but I would like to extend not just felicitations, but also my heartiest good wishes to each and every artist who has come here or who will be joining us in this event. And finally, all of us, I think, should now remember that we are all one country, one people, one entity. And ours is a pluralistic, highly rich cultural fabric, and may we all continue to work to keep this cultural variety, pluralism, and this multi-hued cultural fabric strengthened and strengthen it further with our recognizing the centrality which binds all of us and respecting the differences which demarcates who we are.
Irinjalakuda Saint Mary's സ്കൂളിൽ വെച്ച് ജനുവരി 31-ന് സംഘടിപ്പിക്കുന്ന സംസ്ഥാന സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ സ്വാഗത സംഘം ഓഫീസ് കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ ഉദ്ഘാടനം ചെയ്തു. Saint Mary's school headmistress Reeja Jose അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ cathedral trustee Thomas Thokalath, higher secondary principal Anson Dominic, PTA president Ajo John, അധ്യാപകരായ ജേക്കബ് ആലപ്പാട്ട്, ഡേവിസ് ചിറയത്ത്, സ്വാഗത സംഘം chairman Telson Kottoli, vice chairman Shaju Parekkadan, OSA president Jio Paul എന്നിവർ പ്രസംഗിച്ചു.
സെന്റ് മേരീസ് HSS Irinjalakuda സംസ്ഥാനതല സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ജനുവരി 31-ാം തീയതി ശനിയാഴ്ച രാവിലെ 7 മണി മുതൽ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ഈ അവസരത്തിൽ സ്വാഗത സംഘ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന ഈ വേളയിൽ ഞാൻ എല്ലാ മത്സരാർത്ഥികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സെൻറ് മേരീസ് ഹൈസ്കൂളിൽ നടക്കുന്ന ഈ മത്സരം കണ്ട് ആസ്വദിക്കുവാനും അത് പഠിക്കുവാനുമുള്ള അവസരമാണ്. ആയതിനാൽ എല്ലാ സ്പോർട്സ് പ്രേമികളെയും ഞാൻ സ്നേഹപൂർവ്വം ക്ഷണിക്കട്ടെ, വന്ന് കണ്ട് ആസ്വദിക്കുക.
ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.